ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അടിയങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് അടിയങ്ങൾക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കുമായിട്ട് സ്തോത്രം ചെയ്യുന്നു. അടിയങ്ങൾക്ക് ഒരു പ്രഭാതം കൂടെ കാണുവാൻ തന്ന അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് അടിയങ്ങളെ ഇന്നത്തെ ദിവസം വഴി നടത്തണമേ. അടിയങ്ങൾ ചെയ്തു പോയ കുറ്റങ്ങളെല്ലാം ക്ഷമിക്കണമേ. അടിയങ്ങൾ വാക്കാൽ, അടിയങ്ങളുടെ ചിന്തയിൽ, അടിയങ്ങളുടെ പ്രവൃത്തികളിൽ അടിയങ്ങൾ ചെയ്തു പോയിട്ടുള്ള കുറ്റങ്ങളെല്ലാം ക്ഷമിക്കണമേ. അവിടുന്ന് അടിയങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. ഇന്നത്തെ ദിവസം അവിടുന്ന് അടിയങ്ങളെ വഴി നടത്തണമേ. ഇന്നത്തെ ദിവസം അടിയങ്ങൾ പോകുന്നിടത്തും ആയിരിക്കുന്നിടത്തും അവിടുത്തെ കൃപയും സാന്നിധ്യവും കൂടെ ഉണ്ടായിരിക്കണമേ. അവിടുന്ന് അടിയങ്ങളെ ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും സംരക്ഷണം തരയണമേ. അടിയങ്ങളെ ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും സംരക്ഷിക്കണമേ. അവിടുന്ന് അടിയങ്ങളെയും അടിയങ്ങളുടെ കുടുംബത്തെയും അടിയങ്ങളുടെ ദേശത്തെയും കാത്തുകൊള്ളണമേ. അവിടുന്ന് പൂർണ്ണമായ ഒരു പ്രൊട്ടക്ഷൻ അവിടുന്ന് അടിയങ്ങൾക്ക് തരയണമേ. ചതികളിൽ പെടാതെ, വഞ്ചനയിൽ പെടയാ പെടാതെ അടിയങ്ങളെ കാത്തുകൊള്ളണമേ. അവിടുന്ന് അടിയങ്ങളെ ചെയ്യുന്ന ജോലികളെല്ലാം ഏറ്റവും ഭംഗിയായി ചെയ്യുവാനുള്ള ദൈവിക കൃപ അവിടുന്ന് അടിയങ്ങൾക്ക് തരയണമേ. അടിയങ്ങൾക്ക് ഒരു മനസാന്നിധ്യം തരയണമേ. അടിയങ്ങളുടെ മനസ്സ് ഡിസ്ട്രാക്റ്റഡായി പോകാതിരിപ്പാൻ അവിടുന്ന് അടിയങ്ങളെ സഹായിക്കണമേ. ഇന്നത്തെ ദിവസം അവിടുത്തെ കൃപയിൽ ജീവിപ്പാൻ സഹായിക്കണമേ. അവിടുത്തെ ഹിതപ്രകാരം മാത്രം അവിടുന്ന് അടിയങ്ങൾ അടിയങ്ങൾ സംസാരിക്കുവാനും പ്രവർത്തിപ്പാനും അവിടുന്ന് ഇടയാക്കണമേ. എല്ലാവരെയും അനുഗ്രഹിക്കണമേ. സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന, ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്ന എല്ലാവരെയും പ്രത്യേകമായിട്ട് ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവികം അവിടുത്തെ ഒരു ബുദ്ധി അവർക്ക് കൊടുക്കണമേ. അവരെ സാമ്പത്തികമായിട്ടും കടബാധ്യതകളിൽ നിന്നെല്ലാം അവിടുന്ന് അവരെ വിടുവിക്കണമേ. അവിടുന്ന് അടിയങ്ങളെ എല്ലാവരെയും വഴി നടത്തണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു. ഉത്തരമരുളണമേ.